നമസ്കാരം. ഇന്നലെ ലോകമെമ്പാടുമുള്ള mammookkaയുടെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ mammookkaയുടെ തിരിച്ചുവരവ് അത് ആഘോഷിക്കുകയായിരുന്നു അല്ലേ? കാരണം സിനിമാ ലോകത്തുള്ളവരാണെങ്കിലും സാംസ്കാരിക മേഖലയിലുള്ളവരാണെങ്കിലും അങ്ങനെ എല്ലാ മേഖലയിലുമുള്ള ആളുകൾ നമ്മുടെ മലയാളത്തിന്റെ ഇതിഹാസ നടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട വല്യേട്ടൻ, നമ്മുടെ കാരണവർ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ mammookkaയുടെ തിരിച്ചുവരവ് ഇന്നലെ സമൂഹ മാധ്യമങ്ങളിലും ഇന്നത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ മാധ്യമങ്ങളിലും പത്രങ്ങളിലും എല്ലാം mammookka എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ടുള്ള വാർത്തകളാണ്. കഴിഞ്ഞ 7 മാസമായിട്ട് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ mammookka എന്ന് പറയുന്ന ആ ഒരു നടന്റെ ഒരു വിടവ് അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷം നൽകിയിട്ടുള്ള ഒരു വാർത്തയായിരുന്നു ഇന്നലെ നമ്മുടെ മലയാളത്തിന്റെ mammookka തിരിച്ചു വരുന്നു, mammookka മലയാള സിനിമയിൽ സജീവമാകാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വന്നു. പക്ഷേ ഈ 7 മാസത്തിന് മുമ്പ് mammookkaക്ക് ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് എന്നറിഞ്ഞ സമയത്ത് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇമോജി ഇട്ട് ചിരിച്ചിട്ടുള്ള ചില പരമനാറികളുണ്ടല്ലോ, അവർക്കാണ് ഞാൻ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ, ഞാൻ കുറച്ച് കമൻറ്റുകൾ ഞാനിത് സൂക്ഷിച്ചു വെച്ചിരുന്നു. mammookkaയുടെ ആ ഒരു വരവുണ്ടല്ലോ, ആ വരവ് വരുന്ന സമയത്ത് ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് റിയാക്ഷൻ ചെയ്യാം എന്നാണ് വിചാരിച്ചതും. ഇതിനകത്ത് അഷ്കു അയ്യർ എന്ന് പറയുന്ന ഒരുത്തൻ ഇട്ടിരുന്ന ഒരു മെസ്സേജാണ് കേട്ടോ, റിപ്പ് മെഗാസ്റ്റാർ. സത്യത്തിൽ ഈ നാറിയൊക്കെ മരിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു റിപ്പ് പറയാൻ പോലും ഒരാളും കാണത്തില്ല. പക്ഷേ ലോകമെമ്പാടും അറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട mammookkaയുടെ ആ ഒരു തിരിച്ചുവരവ് ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ആഘോഷിക്കുന്നത് ആരാണെന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. വേറൊരുത്തൻ ഇട്ടിരിക്കുന്നതാണ്, ഒരു വിവേക് വി ഇട്ടിരിക്കുന്നതാണ്, വല്ലാതെ ഇരിക്കുന്നു mammootty, ബിലാലൊന്നും ഇനി ചെയ്യില്ല, MMMN തന്നെ പാടുപെട്ടാണ് വരുന്നത്, അത് കഴിഞ്ഞ് ലോങ് ലീവാണ് എടുക്കുന്നത്, ചെറിയ പടമെല്ലാം നോക്കിയാൽ മതി, അതും ഉറപ്പില്ല. ഒരുത്തനിട്ടിരിക്കുന്ന ഒരു കമന്റാണ് കേട്ടോ, ചാവട്ടെ. സത്യത്തിൽ എന്നെ ഏറെ സങ്കടപ്പെടുത്തിയിട്ടുള്ള ചില കമന്റുകളാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാൻ വെച്ചത്. ഇതുപോലെ കമന്റ് ഇട്ടിട്ടുള്ള ഈ കമന്റ് ഓളികൾക്കുള്ളൊരു മറുപടിയാണ് നമ്മുടെ മലയാളത്തിന്റെ ഇതിഹാസ നടനായിട്ടുള്ള mammookkaയുടെ ആ ശക്തമായിട്ടുള്ളൊരു തിരിച്ചുവരവ്. ഈ പറയപ്പെടുന്നവന്മാർക്കൊക്കെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നുണ്ടെങ്കിൽ പിന്നെ ഇവനൊന്നും ഭൂമിയിൽ ഒരു പക്ഷേ ചിലപ്പോൾ ജീവനോട് പോലെ ഉണ്ടാകത്തില്ല. കാരണം അദ്ദേഹം ഇതിനെയൊക്കെ റിക്കവർ ചെയ്ത് അദ്ദേഹത്തിന്റെ പാഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുള്ളൂ, സിനിമ ഇല്ലെങ്കിൽ പുള്ളി ഇല്ലാന്ന് പല ഇന്റർവ്യൂവിലും പറയുന്ന നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? കാരണം അത് പുള്ളിയുടെ ശ്വാസമാണ് സിനിമ. പുള്ളിയുടെ ശ്വാസം നിലക്കുന്നത് വരെ മലയാള സിനിമയിൽ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മളെ ഇങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കും. mammookka എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കതൊരു വികാരമാണ് കേട്ടോ. കാരണം ഞാനത് ശരിക്കും ഒരു നടനെ കുറിച്ചിട്ടും ഒരു ആപത്ത് വരുന്ന സമയത്ത് ഇത്തരത്തിൽ കമന്റ് ഇടുന്നവനെ നമ്മൾ വിളിക്കേണ്ട പേര് വേറെ പലതുമാണ്. പക്ഷെ അത് ഞാൻ എന്തായാലും വിളിക്കുന്നില്ല. അത് എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കത് സജസ്റ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും ഞാനൊരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാനൊന്ന് സമർപ്പിക്കുകയാണ്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ട്വീറ്റ് പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ വൈറൽ.
mammoottyനെ എല്ലാവർക്കും ഇഷ്ടമാണ്. mammoottyക്ക് വേണ്ടി പ്രാർത്ഥിക്കണമുണ്ട്. കാരണം അസുഖമില്ലെന്ന് പറഞ്ഞല്ല, അപ്പൊ പിന്നെ ഞങ്ങൾക്ക് വിഷമമായി.
എന്നാ മതി, ദൈവത്തിന് നന്ദി. എൻ്റെ മോനൊന്നും.
ഈ കമന്റ് ഇട്ട നാറികളോട് എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ. എടാ, ഇതൊരു ജനസമൂഹത്തിന്റെ വികാരമാണ് ഈ മലയാളത്തിന്റെ ഇതിഹാസ നടനായിട്ടുള്ള mammookka. അദ്ദേഹം സിനിമാ നടൻ എന്നതിലുപരി അദ്ദേഹം സഹജീവികളോട് കാണിക്കുന്ന ആ ഒരു കരുണയും ആ ഒരു കരുതലും ഒക്കെ ഉണ്ടല്ലോ, അത് തന്നെയാണ് സർവശക്തനായിട്ടുള്ള ദൈവം തമ്പുരാൻ പൂർണ്ണ ആരോഗ്യവാനായിട്ട് നമ്മുടെ മുന്നിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാനെ തിരികെ തന്നത്. ഇത് നിനക്കൊക്കെ ഉള്ളൊരു മറുപടിയായിട്ടങ്ങ് കൂട്ടിയാൽ മതി. ഇതുപോലെ ഇമോജി ഇട്ട് ചിരിക്കുന്നവനും ഇതുപോലെ വൃത്തികെട്ട കമന്റുകളായിട്ട് വരുന്ന എല്ലാ പരനാറികളോടും പറയാനുള്ളത്, നീയൊക്കെ ചത്താൽ തിരിഞ്ഞു നോക്കാൻ ഒരു പട്ടി പോലും കാണില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.